Bye, Jess.
Hi. Thanks so much for inviting.
You. Amazing.
So happy for you.
Wow. Thank you.
Finally, finally.
Finally.
So I'm excited.
I know. After like ten delays, finally.
Okay.
So like ഭയങ്കര anticipation.
Let's do it. So എല്ലാരും പടം കാണണം.
Yes.
I am excited for her, and ശരിക്കൊരു വാഗ്ദാനമായിരിക്കും നമ്മുടെ Malayalam industry, not just Malayalam industry. I want you to flourish. The long way to go again. So നമുക്ക് പോവാം.
Thank you so much for coming and supporting.
Always. Wouldn't have missed for the world, seriously.
From Trivandrum she came.
അപ്പം Yes,
അവിടം വരെ വന്നു ഇന്നലെ രാത്രി വന്ന് for this movie.
ഇന്ന് തന്നെ തിരിച്ചു പോവാണ്.
Yeah.
So എന്തായാലും yes, that's that's very very important.
Support your friends. <laughs> Always.
നമ്മളെ ഫ്രണ്ട്സ് എന്ത് നല്ല കാര്യത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതിന് മാത്രമാണ് ഞാൻ ഓടി വന്നത്. Both of us are here for her.
Yeah. Yeah.
So നല്ലൊരു പടമാണ്, എന്തായാലും കണ്ടിട്ട് ബാക്കി പറയാം. So you know we saw the പാട്ട് നിങ്ങൾ കേട്ടില്ലേ?
ആ എൻ്റെ ഒരു റാപ്പ് ഉണ്ടായിരുന്നു.
റാപ്പ് റാപ്പ് പാടി റാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ആ, അത് ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Thank you.
വാ, കേറാം.
ശോഭ മാം,
Yes.
പുതിയ ബിഗ് ബോസിന്റെ
സീസൺ സിക്സ് കഴിഞ്ഞല്ലോ. ജ- അലി അല്ല, Akhil Marar ഉം ശോഭ മാമും സോഷ്യൽ മീഡിയ ഫൈറ്റ് നടക്കുന്നുണ്ടല്ലോ.
അയ്യോ, അതൊക്കെ പിന്നെ ഉണ്ടോ? എനിക്കറിയാം, ഘോഷിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അവർ they might be going through depression. അപ്പൊ നമുക്കറിയില്ല ഒരു വ്യക്തി എന്ത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്കറിയില്ല. അപ്പൊ നമ്മളായിട്ട് എന്തിനാണ് അവരെ ഹേർട്ട് ചെയ്ത് ആ, ആത്മഹത്യയുടെ ഒരു വക്കിലേക്ക് എത്തിക്കുന്നത് എന്തിനാണ്? So please stop cyber bullying. മാത്രമല്ല റിപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഒരു ബ്രദറോ ഹസ്ബൻഡോ അല്ലെങ്കിൽ ഫ്രണ്ടോ ഫാദറോ അവർ നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നമ്മൾ തന്നെ സ്ട്രെങ്ത് എടുത്ത് സൈബർ കേസ് കൊടുക്കുക. റിപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഇപ്പം പുതിയ സൈബർ ലോസ് വന്നിട്ടുണ്ട്, ആക്ഷൻ ഉടനെ തന്നെ എടുക്കും. ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന പല കേസ് സൈബർ കേസിലും ഒരാളെ ഒരു കേസ് എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പം അയാളെ എന്തായാലും അറസ്റ്റ് ചെയ്യും, ആ, തക്കതായ ശിക്ഷ കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഒരു കമന്റ് അങ്ങനെ ഹറാസ്മെന്റോ അബ്യൂസോ ആയിട്ടുള്ള കമന്റ്സ് ഇടുന്നതിന് മുമ്പേ പത്ത് പ്രാവശ്യം ആലോചിക്കുക, നിങ്ങൾക്ക് വേണോ വേണ്ടോ എന്ന്. ഈവൻ ഫേക്ക് അക്കൗണ്ട്സ് ആണെങ്കിൽ പോലും they will find you, you will be taken.
ഈ Akhil Marar താങ്കളെ പല സമയത്തും ടാർഗറ്റ് ചെയ്താണല്ലോ സംസാരിക്കുന്നത്.
ചെയ്തോട്ടെ, എനിക്കതിലൊന്നും എനിക്ക് എൻ്റെ എനിക്ക് I have better and bigger things to do in life. അത്ര എനിക്ക് പറയാനുള്ളൂ.
അതിന് മറുപടി പറയാനൊന്നുമില്ല.
മറുപടി ഒന്നുമില്ല, സൈലൻസ് സംടൈംസ് അതാണ് നമുക്ക് ഭയങ്കര സ്ട്രെങ്ത് തരേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് അല്ലേ? എല്ലാത്തിനും നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പ്രതികരിക്കേണ്ട ഇടത്ത് നമ്മൾ പ്രതികരിക്കണം. അത് ഞാൻ പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നിയമത്തിന്റെ വഴിയിൽ അത് പൊക്കോട്ടെ. And I am focusing on myself, അത്രയേ ഉള്ളൂ.
Jinto വിന്നറായാലും
ഹാപ്പിയാണ്, നല്ലൊരു മനുഷ്യനല്ലേ? സോ ഡിസേർവിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
പരിചയമുണ്ടോ പുള്ളിനെ?
ആ പരിചയമില്ല ഞാൻ, പക്ഷേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പുള്ളിയെ പരിചയമുണ്ടോ?
പക്ഷെ ജാസ്മിനല്ലേ കൂടുതൽ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെയല്ല, ആ, പ്രേക്ഷകരുടെ തീരുമാനമാണ് അല്ലേ? നമ്മള് ഓരോരുത്തരും ആ, രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു. രണ്ടുപേരും കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടെ ജനപ്രിയം ജിന്റോയ്ക്കാണ് പോയത്. സോ Jinto വിന്നറായി.
ഇപ്രാവശ്യം പലരും പി ആർ വർക്ക് കൂടിയത് കൊണ്ടാണ്.
പി ആർ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കാരണം ഒരുപാട് സ്ത്രീകളെ ഡിഗ്രേഡ് ചെയ്തു. സ്ത്രീകൾ എന്ന് പറയുന്നില്ല, പുരുഷന്മാരെ ആണെങ്കിലും പി ആർ കാരണം, പി ആർ എന്താ പറയുക, സത്യം കള്ളമാക്കാനും കള്ളം സത്യമാക്കാനും ഒരുപാട് രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മള് വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ തിരിച്ചറിയണം അത് നമ്മൾ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം.
ഈ ശോഭ ശോഭയാണ് മറ്റേ ജാൻമണിയെ കൊണ്ടുവന്നുള്ള ആരോപണം.
എടാ നമ്മള് അയ്യോ അത് ഞാൻ കേട്ടൊരു കാര്യമാണ്. Because ഞാനൊരു വലിയ ലിസ്റ്റാണ് കൊടുത്തിരുന്നത്. ഏ, ജാൻമണീന്റെ പേര് മാത്രമല്ല, ജാൻമണി ഞാൻ ഇറങ്ങിയപ്പോ മുതൽ ജാൻമണി കയറണം എന്ന് ആഗ്രഹം പറയുന്നുണ്ട്. അല്ലാണ്ട് ഞാൻ മാഹിൻ മച്ചാന്റെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, മിഥുന്റെ വൈഫ് ലക്ഷ്മിയുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ലോങ് ലിസ്റ്റ് കൊടുത്തു, ഒരു പത്ത് പന്ത്രണ്ട് പേരുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതില് എനിക്ക് തോന്നുന്നു ആ, കുറച്ച് പേര് മൈനൊക്കെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പേര് ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സെലക്ഷൻ കിട്ടിയത് ജാൻമണിക്കാണ്. അത് അവളുടെ ഭാഗ്യമാണ്. അത് മേക്കേഴ്സിന് അറിയാം ആ ഒരു സീസണിൽ ആരാണ് അതിന് ആപ്റ്റായിട്ട്. ചിലപ്പോൾ മറ്റുള്ളവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അടുത്ത അടുത്ത സീസണിലേക്കായിരിക്കാം, ഒന്നും എനിക്കറിയില്ല. അപ്പം അതിൽ നമുക്ക് നമ്മൾക്കൊരു നല്ല കാര്യം ലൈഫിൽ പറ്റി എങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യൂലേ, ഹെൽപ്പ് ചെയ്യൂലേ? അതേ ഞാനും ചെയ്തുള്ളൂ. അപ്പം എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അതുകൊണ്ട് ഏഹ്, ഒരു ലിസ്റ്റ് ഓഫ്, because makers നമ്മളോട് ചോദിക്കാറുണ്ട്, ഓരോ കണ്ടസ്റ്റൻസിന്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടാവും, എല്ലാവരും കൊടുത്തിട്ടുണ്ടാവും അങ്ങനത്തെ പേരുകൾ. അപ്പം അതിനകത്ത് അവർക്ക് പെർഫോമൻസ് അനുസരിച്ച് അവർക്ക് എൻട്രി കിട്ടി, അത്രേ ഉള്ളൂ. Thank you. Humanity അതിൽ എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ അല്ലേ കുറെ പേര് മെജോറിറ്റി ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
അല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ടൈമിൽ ഓരോരുത്തരും അവരവരുടെ ഏഹ്, ഓരോ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ റോക്കി ആണെങ്കിൽ റോക്കി എന്തോ ഭയങ്കര സംഭവം എന്നുള്ള രീതിയിലായിരുന്നു. അതുപോലെ ഓരോരുത്തരും ഓരോ രീതിക്ക്.
അത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സ്ട്രാറ്റജി ഉണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കറിയത്തില്ല, നമ്മള് എൻഡ് ഓഫ് the day എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടേതായ സെറ്റ് ഓഫ് പ്രേക്ഷകരുണ്ടാവും, ആ, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഹേറ്റേഴ്സ് ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അതാണ് ഈ ഒരു ആ, എന്താ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിന്റെ ഒരു ഇത് അപ്സ് അല്ലേ? നമുക്ക് പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും വരും. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പ്രാപ്തരായിട്ടുള്ളവർ പോവുക, ആ, അതിന് കഴിയാത്തവര് പോവാതിരിക്കുക, അത്രേ ഉള്ളൂ.
ശോഭയ്ക്ക് Jinto ജയിച്ചതിൽ സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ ആ, ജാസ്മിനും കുറച്ചും കൂടി ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. But then it's okay. I mean സത്യം പറഞ്ഞാ കിട്ടാതെ പോയത് നന്നായെന്ന് വ- വിചാരിക്കുന്നു. കിട്ടിയിരുന്നെങ്കിൽ എന്ത് രീതിയിലുള്ള ഡീഗ്രേഡിങ് ആ പാവം കുട്ടിക്ക് കിട്ടിയേനെന്നുള്ളൊരു ഇതെനിക്ക് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. Because അത്രമാത്രം സൈബർ ബുള്ളിങ് അതിനുണ്ടായിരുന്നു, ആ, പുറത്തും അകത്തും. സോ.
എടാ, മൊബൈൽ കുറച്ച് മാറ്റാം.
Yeah, I got the best shot.